ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠഃ സ്കന്ധഃ അഥ പ്രഥമോധ്യായഃ. ഒന്നാമത്തെ അധ്യായത്തിൽ വിഷ്ണുദൂതന്മാർ വന്ന് മഹാപാപിയായ അജാമിളനെ മോചിപ്പിച്ചതും യമദൂതന്മാർ ആ ജീവാത്മാവിൻ്റെ ദോഷങ്ങൾ വെളിവാക്കുന്നതിനു വേണ്ടി ധർമ്മതത്വങ്ങളുടെ ലക്ഷണം പറഞ്ഞതുമാണ് വിസ്തരിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം. രാജ ഉവാച, പരീക്ഷിത്ത് രാജാവ് ഇപ്രകാരം പറയുകയാണ്. നിവൃത്തിമാർഗ കഥിത ആദൗ ഭഗവതാ യഥാ ക്രമയോഗ ഉപലബ്ധേന ബ്രഹ്മണാ യത് അസംസൃതിഃ. ഭഗവത സർവജ്ഞനായ അങ്ങയാൽ ആദൗ കഥയുടെ ആരംഭത്തിൽ നിവൃത്തിമാർഗഃ സംസാര നിവൃത്തിയുടെ മാർഗം യഥാകഥിതഃ വേണ്ട വിധത്തിൽ ഉപദേശിക്കപ്പെട്ടുവല്ലോ. അവിടെ സദ്യോമുക്തിയും ക്രമമുക്തിയുമൊക്കെ പഠിച്ചിരുന്നു. അതിനെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. യത് ആ ഒരു നിവൃത്തി മാർഗത്താൽ ക്രമയോഗ ഉപലബ്ധേന ക്രമമായിട്ടുള്ള ദിവ്യലോകങ്ങളെ പ്രാപിക്കുന്നതിനെക്കുറിച്ചും അവസാനം ബ്രഹ്മണാ സഹ ബ്രഹ്മദേവനോടുകൂടി അസംസൃതി സംസാരമുക്തി സംഭവിക്കുന്നതിനെ കുറിച്ചൊക്കെ ദ്വിതീയ സ്കന്ധത്തിൽ അങ്ങ് വിശദീകരിച്ചുവല്ലോ. ഇനി രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രവൃത്തി ലക്ഷണഃ ച ഏവ ത്രൈഗുണ്യ വിഷയോ മുനെ യഹ അസൗ അവലീന പ്രകൃതേഃ ഗുണസർഗഃ പുനഃ പുനഃ. ഹേ മുനെ, അലീന പ്രകൃതേഹ അതേസമയം പ്രകൃത്യാലുള്ള അവനവന്റെ വാസന നശിക്കാത്തവന് ത്രൈഗുണ്യ വിഷയ ഈ ത്രിഗുണാത്മകമായ പ്രകൃതി കാര്യത്തിൽ തന്നെ മനസ്സ് അങ്ങനെ ഉറപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടെ തന്നെ ഉറച്ചിരിക്കുന്ന ആളുകൾ പുനഃ പുനഃ വീണ്ടും വീണ്ടും ഗുണസർഗ പ്രാകൃതദേഹ ആരംഭം സംഭവിക്കുക എന്ന രൂപത്തിലുള്ളതായ യഹ പ്രവൃത്തി ലക്ഷണ യാതൊരു പ്രവൃത്തി മാർഗമുണ്ടോ, അതായത് വീണ്ടും ജനിക്കുന്നു വീണ്ടും മരിക്കുന്നു, ഇങ്ങനെ പല യോനികളിൽ ജനിച്ച് മരിക്കുന്നതായ ആ പ്രവൃത്തി മാർഗത്തെക്കുറിച്ചാണ് അങ്ങിപ്പോൾ അവസാനമായി അസൗച ഏവ അത് തന്നെയാണല്ലോ അങ്ങ് പറഞ്ഞു തന്നത്. അപ്പോൾ അങ്ങ് നിവൃത്തി മാർഗത്തെക്കുറിച്ചും പറഞ്ഞു, പ്രവൃത്തി മാർഗത്തെക്കുറിച്ചും പറഞ്ഞുവല്ലോ. മൂന്നാമത്തെ ശ്ലോകം. അധർമ്മലക്ഷണാഹ നാനാഹ നരകാഹ ച അനുവർണിതാഹ മന്വന്തരഃ ച വ്യാഖ്യാതഃ ആദ്യ സ്വയംഭുവോ യതഃ.
അധർമ്മലക്ഷണാഹ അധർമ്മങ്ങളുടെ സ്വരൂപങ്ങൾ ഏതൊക്കെയാണെന്നും അതിൻ്റെ ഫലമായി നമ്മൾ പതിക്കാനിടയുള്ള നാനാഹ നരകാഹ ച പലതരം നരകങ്ങളെക്കുറിച്ചും അങ്ങ് അനുവർണിതാഹ പറഞ്ഞു തന്നു. യതഃ യാതൊന്നിൽ സ്വായംഭുവഃ സ്വായംഭുവമെന്ന ആദ്യഹ മന്വന്തരഃ ആദ്യത്തെ മന്വന്തരം ഉണ്ടായോ സഹച വ്യാഖ്യാതഃ അതും അങ്ങ് ആദ്യം തന്നെ പറഞ്ഞു തന്നുവല്ലോ. അപ്പോൾ ഇതിലൂടെ ഏകദേശം ഇത്രയും നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന, അതായത് പരീക്ഷിത്തിനെ സംബന്ധിച്ച് ഏതാനും മണിക്കൂറുകൾ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അങ്ങ് എന്തൊക്കെയാണ് പറഞ്ഞു തന്നത് എന്ന് ശുകബ്രഹ്മർഷിയോട് ഒന്ന് ചുരുക്കി അങ്ങോട്ട് തന്നെ പറയുകയാണ്. ഇനി നാലാമത്തെ ശ്ലോകം. പ്രിയവ്രത ഉത്താന പദോഹോ വംശഃ തച്ചരിതാനി ച ദ്വീപവർഷ സമുദ്ര അദ്രി നദി ഉദ്യാന വനസ്പതി. തുടർന്ന് അഞ്ചാമത്തെ ശ്ലോകം പറയുന്നു, ധരാമണ്ഡല സംസ്ഥാനം ഭാഗലക്ഷണമാനതഃ ജ്യോതിഷാം വിവരാണാം ച യഥാ ഇദം അസൃജത് വിഭുഃ. പ്രിയവ്രതന്റെയും ഉത്താനപാദന്റെയും വംശവും അവരുടെ തച്ചരിതാനിച്ച അവരുടെ കഥകളും അങ്ങയാൽ പറയപ്പെട്ടു. ദ്വീപ വർഷ സമുദ്ര അദ്രി ദ്വീപുകൾ, ഭൂഖണ്ഡങ്ങൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, നദി, ഉദ്യാനം, വനസ്പതീൻ ഉപവനങ്ങൾ, വൃക്ഷങ്ങൾ എന്നിവയെക്കുറിച്ചും ഭാഗലക്ഷണമാനതഃ അവയുടെയൊക്കെ വിഭാഗങ്ങൾ, പ്രത്യേകതകൾ, അളവുകൾ എന്നിവയനുസരിച്ച് ധരാമണ്ഡല സംസ്ഥാന ജ്യോതിഷാം ഭൂമണ്ഡലത്തിന്റെ അവസ്ഥിതിയെയും ജ്യോതിഷാം ജ്യോതിർഗോളങ്ങളുടെയും വിവരാണാം ച അധോലോകങ്ങളുടെയും ആ ഒരു സ്ഥിതിയെയും വിഭുഹു യഥാ സർവേശ്വരൻ ഏതു വിധം ആണോ ഇതം അസൃജത് ഇതിനെയെല്ലാം സൃഷ്ടിച്ചത് തഥാ അതേ വിധത്തിൽ തന്നെ അങ്ങ് എനിക്ക് പറഞ്ഞു തന്നുവല്ലോ. അങ്ങനെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചുരുക്കി അങ്ങോട്ട് തന്നെ ഞാൻ ഇത്രയും കാര്യങ്ങൾ ഗ്രഹിച്ചു എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇനി പുതിയതായി കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അധുനാ ഇഹ മഹാഭാഗ യഥാ ഏവ നരകാൻ നരഃ നാനാ ഉഗ്ര യാതനാൻ ന ഇയാത് തത് മേ വ്യാഖ്യാതും അർഹസി. ഹേ മഹാഭാഗ അല്ലയോ മഹാത്മാവേ, ഇഹ ഈ ലോകത്തിൽ നരഹ മനുഷ്യൻ യഥായേവ യാതൊരു ഉപായത്താൽ നാനാ ഉഗ്രയാതനാൻ പലതരം തീവ്രവേദനകളോടുകൂടിയ നരകാൻ ന ഇയാത് പ്രാപിക്കുകയില്ലയോ തത് ആയത് അധുന എനിക്ക് മേ ഇപ്പോൾ വ്യാഖ്യാതും അർഹസി സവിസ്തരം പറഞ്ഞു തരുവാൻ അങ്ങ് ബാധ്യസ്ഥനാണ്. അപ്പോൾ ഏതൊക്കെ നരകങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞു. എങ്കിൽ പോലും ഞാൻ അറിയാൻ ആഗ്രഹിക്കുന്നു, എങ്ങനെ ജീവിച്ചാലാണ് ഘോരങ്ങളായ നരകങ്ങളെ മനുഷ്യർ പ്രാപിക്കാതിരിക്കുക എന്നതിനെക്കുറിച്ചും അങ്ങ് എനിക്ക് പറഞ്ഞു തരണം. ഈ ചോദ്യത്തിനുള്ള ഉത്തരമായി ആദ്യം ശുകബ്രഹ്മർഷി പറയുന്നത്, നമ്മൾ പാപം ചെയ്തു പോയാലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെച്ച് നമുക്കതൊരു തിരിച്ചറിവായി തീർന്നാൽ ആദ്യം ചെയ്യേണ്ടത് ആ പാപ പരിഹാരത്തിനുള്ള പ്രായശ്ചിത്ത കർമ്മമാണ്. അത് ചെയ്യാതിരിക്കുന്നവനാണ് ശരിക്കും നരകത്തിൽ പോകുന്നത്. ഏഴാമത്തെ ശ്ലോകം. ന ചേത് ഇഹ ഏവ അപചിതിം യഥാ അംഹസഃ കൃതസ്യ കുര്യാത് മന ഉക്തി പാണിഭിഃ ധ്രുവം സ വൈ പ്രേത്യ നരകാൻ ഉപൈതി യേ കീർത്തിതാ മേ ഭവതഃ തിഗ്മയാതനാഃ. മന ഉക്തി പാണിഭിഃ മനസ്സ്, വാക്ക്, കൈകൾ ഇവ കൊണ്ട് കൃതസ്യ ചെയ്യപ്പെട്ടതായ അംഹസഹ പാപത്തിന്. അപ്പോൾ മനസ്സുകൊണ്ട് ഒരാളെ ധിക്കരിക്കാനോ അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും ചെയ്യാനോ ചിന്തിച്ചാൽ പോലും അത് പാപമാണെന്ന് മനസ്സിലാക്കുക. ഇനി വാക്കുകൊണ്ട് മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്നത് അതും പാപമാണ്. ഇനി കൈകൊണ്ട് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യപ്പെട്ടതായ അംഹസഹ പാപത്തിന് ഇഹ ഏവ ഈ ലോകത്തിൽ വെച്ച് തന്നെ ഒരു തിരിച്ചറിവ് വന്നിട്ട് അപചിതിം പ്രായശ്ചിത്ത കർമ്മത്തെ യഥാ വിധിപ്രകാരം ന കുര്യാത് അനുഷ്ഠിക്കാതെ ചെയ്ത് അങ്ങനെ ഇരുന്നാൽ സഹ അവൻ പ്രേത്യ മരിച്ച ശേഷം ധ്രുവം വൈ തീർച്ചയായും നരകാൻ ഉപൈതി നരകലോകങ്ങളെ പ്രാപിക്കുന്നതാണ്. യേ യാതൊരു നരകങ്ങൾ തിഗ്മയാതനാഹ ഘോര നരകങ്ങളായിട്ട് മേ എന്നാൽ ഭവതഃ അങ്ങയ്ക്ക് കുറച്ചു മുൻപേ കീർത്തിതാഹ പറഞ്ഞു തരപ്പെട്ടതാണല്ലോ. തെറ്റുകൾ ചെയ്തിട്ട് മരിക്കുന്നതുവരെ ആ തെറ്റിനെ കുറിച്ചൊരു കുറ്റബോധമോ ആ കുറ്റബോധത്തിന് ശേഷം പ്രായശ്ചിത്തമോ ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ പാപം. അങ്ങനെയുള്ളവർ തീർച്ചയായും നരകങ്ങളിൽ പോയി ഈ പറഞ്ഞ യാതനകൾ അനുഭവിക്കുക തന്നെ വേണം എന്ന് ശുകബ്രഹ്മർഷി ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് നരകങ്ങളിൽ പോകാതിരിക്കണമെങ്കിൽ ആദ്യം ഒരു മനുഷ്യൻ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്തിരിക്കണം. അതാണ് എട്ടാമത്തെ ശ്ലോകം. തസ്മാത് പുരാ ഏവ ആശു ഇഹ പാപനിഷ്കൃതൗ യതേത മൃത്യോഃ അവിപദ്യത ആത്മനാ ദോഷസ്യ ദൃഷ്ട്വാ ഗുരുലാഘവം യഥാ ഭിഷക് ചികിത്സേത രുജാം നിദാനവിത്. തസ്മാത് ആകയാൽ മൃത്യോഹോ പുരായേവ മരണത്തിന് മുൻപായി തന്നെ അവിപദ്യത ശക്തിക്ഷയാദി അനർത്ഥം ബാധിക്കാതെയുള്ള ആത്മന ദേഹേന്ദ്രിയാദികളോടുകൂടി, അതായത് ഓർമ്മ നശിച്ചിട്ടോ ആരോഗ്യം നശിച്ചിട്ടോ അല്ല, ആരോഗ്യം ഉള്ളപ്പോൾ തന്നെ നമുക്ക് ഈ അറിവ് ലഭിക്കുക എന്നതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. ആ തിരിച്ചറിവ് ലഭിച്ചു കഴിഞ്ഞിട്ട് എന്തൊക്കെ പാപം ചെയ്തു എന്ന് തോന്നുന്നുവോ അതിനുള്ള പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യുകയാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അങ്ങനെ ഇഹ ഈ ലോകത്തിലിരിക്കുമ്പോൾ ആശു എത്രയും പെട്ടെന്ന്, എത്രയും നേരത്തെ ഈ തിരിച്ചറിവ് വരുന്നുവോ അത്രയും നേരത്തെ തന്നെ പാപനിഷ്കൃതൗ പാപപരിഹാര വിഷയത്തിൽ യഥേത ആത്മാർത്ഥമായി പ്രയത്നിച്ചുകൊള്ളണം. ഏതുപോലെ എന്നാൽ രുജാം രോഗങ്ങളുടെ നിദാനവിത്ത് യഥാർത്ഥ കാരണം അറിവുള്ള അറിയുന്ന ഒരു ഭിഷക് വൈദ്യൻ ദോഷസ്യ മൂന്ന് ദോഷങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളാണ് മനുഷ്യന്റെ അസുഖങ്ങൾക്ക് കാരണം, വാതം പിത്തം കഫം. ഇതിൻ്റെ ഗുരുലാഘവം ഏറ്റക്കുറവിനെ ദൃഷ്ട്വാ കണ്ടുപിടിച്ചിട്ട് യഥാ ചികിത്സേത യഥാവിധി ചികിത്സ ചെയ്യണമല്ലോ. ഇതേപോലെ നരകങ്ങളിൽ പതിക്കും എന്ന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു പാപം ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നുവെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്ത കർമ്മം എന്താണെന്ന് അന്വേഷിച്ച് കണ്ടെത്തി അത് ചെയ്യേണ്ടതാണ്. ഇത് കേട്ടിട്ട് പരീക്ഷിത് രാജാവ് ചോദിക്കുകയാണ്, ഒരു പക്ഷേ ഒരാൾക്ക് പാപത്തെക്കുറിച്ചൊരു തിരിച്ചറിവ് വന്നു, അയാൾ പ്രായശ്ചിത്തം ചെയ്തു, പക്ഷെ വീണ്ടും അയാൾ ഇതല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഒരു തെറ്റ് ചെയ്താൽ പിന്നെ അതുകൊണ്ട് എന്താണ് കാര്യം? അതാണ് ഒൻപതാമത്തെ ശ്ലോകം. ദൃഷ്ടശ്രുതാഭ്യാം യത് പാപം ജാനൻ അപി ആത്മനഃ അഹിതം കരോതി ഭൂയോ വിവശഃ പ്രായശ്ചിത്തം അധോ കഥം.
ദൃഷ്ടശ്രുതാഭ്യാം, ഇന്ന ഇന്ന കാര്യങ്ങൾ പാപമാണെന്ന് ഒരു പക്ഷേ മറ്റുള്ളവർ ചെയ്തത് കണ്ടിട്ടോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കേട്ടിട്ടോ പാപം യത്, ഇത് പാപമാണ് എന്നുള്ളതും, ആത്മനഹ അഹിതം, ഇത് തനിക്ക് ഹാനികരമാണ് എന്ന് ജാനൻ അപി അറിഞ്ഞിരുന്നിട്ടുകൂടി വിവശഃ അവനവന്റെ പ്രകൃത്യാലുള്ള വാസനയ്ക്ക് അടിമയായിട്ട് ഭൂയഹ വീണ്ടും വീണ്ടും അങ്ങനെ ഒരു പാപം കരോതി ചെയ്തു എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ അധോ അപ്പോൾ പിന്നെ പ്രായശ്ചിത്തം കഥം, ഈ പാപനിവൃത്തിക്കുള്ള പ്രായശ്ചിത്തത്തിന് എന്തെങ്കിലും ഒരു ഫലമുണ്ടാകുമോ? പത്താമത്തെ ശ്ലോകം. ക്വചിത് നിവർത്തതേ അഭദ്രാത് ക്വചിത് ചരേതി തത് പുനഃ പ്രായശ്ചിത്തം അധോ അപാർത്ഥം മന്യേ കുഞ്ചര ശൗചവത്. ക്വചിത് ഒരു പക്ഷേ ഒരു തവണ അഭദ്രാത് പാപക്കെടുതിയിൽ നിന്ന് നിവർത്തതേ, ഈ പ്രായശ്ചിത്തം കാരണം വിട്ടു നിൽക്കുന്നു. അതേസമയം ക്വചിത് മറ്റൊരിക്കൽ ഇങ്ങനെ പ്രകൃത്യാലുള്ള വാസനയാൽ നിമിത്തം തത് പുനഃ ചരതി, അത് വീണ്ടും ആ പാപം അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള പാപം ചെയ്യുകയാണെങ്കിൽ അധോ അങ്ങനെ ആ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പ്രായശ്ചിത്തം, ഈ പാപനിവൃത്തിക്കുള്ള കർമ്മം എന്നത് കുഞ്ചര ശൗചവത്ത് ആനയുടെ കുളി പോലെ അപാർത്ഥം മന്യേ നിഷ്പ്രയോജനമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം പൊതുവെ ആനകളുടെ ഒരു സ്വഭാവം നന്നായി വൃത്തിയായി കുളിച്ചു കഴിഞ്ഞ് കരയിൽ കയറിയതും മണ്ണ് വാരി ശരീരത്തിൽ ഇടും എന്നാണ് പറയുക. ഇതുപോലെ സ്വാഭാവികമായി മനുഷ്യർ കാമക്രോധാദികൾക്ക് വശംവദനാണ്. അതുകൊണ്ട് ഒരു തെറ്റ് ചെയ്തു, അതിനൊരു കുറ്റബോധം തോന്നി പ്രായശ്ചിത്തം ചെയ്തു. പക്ഷേ തൻ്റെ ഉള്ളിലെ കാമക്രോധാദികളെ അടക്കാത്ത ഒരു മനുഷ്യന് വീണ്ടും അത് ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുകയില്ലേ? അങ്ങനെ വീണ്ടും വീണ്ടും പാപകൃത്യം ചെയ്തുകൊണ്ടിരിക്കുമെങ്കിൽ പിന്നെ ഈ പ്രായശ്ചിത്തം കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആനയുടെ സ്നാനം പോലെ വ്യർത്ഥമായിട്ടുള്ള മനുഷ്യന്റെ, അതായത് കാമക്രോധാദികൾക്ക് അടിമപ്പെട്ട മനുഷ്യന്റെ പ്രായശ്ചിത്തം വ്യർത്ഥമാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് പരീക്ഷിത്ത് പറയുന്നത്.